Hello guys, welcome to my channel. അപ്പോൾ ഈ അടിപൊളി മഴയത്ത് എങ്ങോട്ട് പോകാന്നല്ലേ, നമ്മൾ office trip ഭാഗമായിട്ട് vagamon ഇലേക്ക് പോവാട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റേ ഒക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഈ ഒരു orange Valley Hills Resorts കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ സ്റ്റേ. എന്തൊരു അടിപൊളി ആംബിയൻസ് ആണ് കണ്ടോ. നമ്മൾ അവിടെ ചെന്ന് ഈ റൂം തുറക്കുമ്പോൾ തന്നെ ഇതെല്ലാം നമ്മുടെ വ്യൂ ആണ്. ഈ ഒരു വ്യൂ കാണുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ സ്ട്രെസ്സും പമ്പും അടക്കും. ഞാൻ ഇനി നമ്മുടെ റൂമിനകം കാണിച്ചു തരാം കേട്ടോ. ഈ വില്ല നമുക്ക് മേളിലും താഴെയും നമുക്ക് സ്റ്റേ ചെയ്യാം. അപ്പോൾ ഇവിടെ താഴത്തെ ഫ്ലോറിലായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ഇത് നമ്മുടെ ആ ഡോറിൽ നിന്നുള്ള വ്യൂ ആയിരുന്നു. പിന്നെ ഇത് നമ്മുടെ ബെഡ്റൂം. ഇതും നല്ല സ്പേഷ്യസ് ആയിരുന്നു ആൻഡ് നല്ല ക്ലീനും ആയിരുന്നു. പിന്നെ അതിനോട് അറ്റാച്ച് ചെയ്ത് തന്നെ ഇങ്ങനൊരു ലിവിങ് റൂം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ സുഖമായിട്ടൊരു 3 ആളുകൾക്ക് ഈസിലി സ്റ്റേ ചെയ്യാം. പിന്നെ ഇതൊരു വാഷ്റൂം ഉണ്ടായിരുന്നു. വാഷ്റൂം അല്ല, സോറി, വാഷ് ഏരിയ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഈ ഒരു ഇൻഫിനിറ്റി പൂൾ തന്നെയായിരുന്നു കേട്ടോ. അടിപൊളി ആംബിയൻസും നല്ല നീറ്റും ഈ മലകളുടെ ഒക്കെ ഈ ഒരു ബാക്ക് ഡ്രോപ്പിലായിരുന്നു ഇത് സെറ്റ് ചെയ്തിരുന്നത്. അടിപൊളിയായിരുന്നു. പിന്നെ ഇത് നമ്മുടെ വാഷ്റൂം ആയിരുന്നു. ഇതും നല്ല നീറ്റ് ആൻഡ് സ്പേഷ്യസ് ആയിരുന്നു. മൊത്തത്തിൽ നല്ല സ്പേഷ്യസും ആണ്, നല്ല ക്ലീനും ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എത്തിയ ക്ഷീണത്തിൽ തന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് പുറത്തേക്കൊക്കെ ഇറങ്ങാം. പിന്നെ നേരെ നമ്മൾ പൂളിൽ ചെന്ന് ചാടി കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് വൈകിട്ട് ക്യാമ്പ് ഫയറും ഗെയിംസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ റെഡിയായി. രാത്രിയിലത്തെ വ്യൂവോ അടിപൊളി. ഈ ഒരു നല്ല ക്ലൈമറ്റും ഈ ഒരു ഹിൽ ടോപ്പ് വ്യൂ ഒക്കെ കൂടെ ആകെ അടിപൊളിയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴോ നമ്മുടെ ഈ ഒരു വിൻഡോയിൽ കൂടെ കാണുന്ന വ്യൂ ഒക്കെ ഇതായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി സ്റ്റേ ആയിരുന്നു. അത്യാവശ്യം നല്ല ഫുഡും ഒക്കെ ആയിട്ട് നല്ലൊരു ട്രിപ്പായിരുന്നു.